നിയോഗത്താലി ഭാഗം ഏഴ്. മൈഥിലിയിൽ നിന്ന് നീങ്ങിയ കണ്ണുകൾ സച്ചുവിൽ ഉടക്കി നിന്നു. സച്ചുവിൻ്റെ നോട്ടവും അവന് നേരെയാണ്. ഉള്ളിലെ സകല ദേഷ്യവും പുറത്തേക്ക് ചാടുന്ന വിധം കത്തുന്ന നോട്ടമായിരുന്നു അവളിൽ നിന്ന്. No more questions please. മനുവിൽ തന്നെ കണ്ണുകൾ നാട്ടിക്കൊണ്ട് പറഞ്ഞവൾ തിരിഞ്ഞു നടന്നു. അപ്പാ, എന്നാ നോട്ടമാടാ അബിയെ, നോക്കി നോക്കി നിന്നെ കൊല്ലുവോ അത്? എന്നാലും നിന്റെയൊക്കെ ഒരു യോഗമേ. കാമുകി വേണേൽ കാമുകി, ഭാര്യ വേണേൽ ഭാര്യ. മനുഷ്യൻ ഇവിടെ മഷിയിട്ട് നോക്കിയിട്ട് കൂടി ഒരെണ്ണം പോലും കിട്ടുന്നില്ല. മനുവിൻ്റെ ചെവിക്കരികിൽ ഇരുന്നു കൊണ്ട് കിരൺ ചൊറിയാൻ തുടങ്ങി. മനുവിൻ്റെ കണ്ണുകൾ ഇപ്പോഴും സച്ചുപോയ വഴിയെയായിരുന്നു. ഡാ മതിയടാ വായി നോക്കിയത്, മിസ്സ് പോയി. ഇനി കുറച്ച് സമയം ദോ അങ്ങോട്ട് നോക്ക്, മൈഥിലി മാഡം ഇങ്ങോട്ട് തന്നെ നോക്കിയിരിപ്പുണ്ട്. മനുവിൻ്റെ താടിയിൽ വിരൽ കുത്തി അതിൽ വിരൽ ചുറ്റി കളിച്ചുകൊണ്ടാ കിരൺ പറച്ചിൽ. മൈഥിലിയെ നോക്കുമ്പോൾ കിരൺ പറഞ്ഞ പോലെ അവൾ ഇങ്ങോട്ട് തന്നെ നോക്കിയിരിപ്പുണ്ട്. എൻ്റെ നോട്ടം കണ്ടപ്പോൾ ഒരു പുഞ്ചിരി കൂടി തന്നു അവൾ. പണ്ടായിരുന്നേൽ സന്തോഷിച്ചേനെ. പക്ഷെ ഇപ്പോൾ മനസ്സിൻ്റെ ഒരു കോണിലെങ്കിലും ഇവൾ ഉണ്ടോന്ന് പോലും അറിയില്ല. അന്ന് സൗപർണികയെ വിട്ടു വന്നതു മുതൽ മനസ്സ് അവളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ മുങ്ങിത്താഴുകയാണ്. ഇന്ന് രാവിലെ അവളെ കണ്ടപ്പോഴാണ് ഇത്ര നാളും നെഞ്ചിലുണ്ടായ പിടപ്പൊന്ന് ശാന്തമായത്. ഇനി ഈ നെഞ്ചിൽ സൗപർണിക മാത്രമേയുള്ളൂ, വേറെ ആർക്കും സ്ഥാനമുണ്ടാവില്ല. മറുചിരി നൽകി മൈഥിലിയിൽ നിന്ന് നോട്ടം മാറ്റി. ബ്രേക്ക് ടൈം ആയതുകൊണ്ട് എല്ലാത്തിനെയും കുത്തിപ്പൊക്കി ക്യാൻറ്റീനിൽ പോയി. കാട്ടുകോഴിയായ കിരൺ പെട്ടെന്ന് നല്ലവനായ ഉണ്ണിയായതിൽ ബാക്കി രണ്ടിനും സംശയം. ആൽഫിയും മിഥുനും കിരണിനെ ഇട്ട് കുടയുന്നുണ്ട്. എന്താ ഇപ്പൊ രണ്ടാൾക്കും അറിയണ്ടേ, ചോദിക്കും. രണ്ടിന്റെ ശല്യവും സഹിക്കാനാവാതെ കിരൺ പറഞ്ഞു. മനു ദയനീയമായി കിരണിനെ നോക്കി. ഒന്നും പറയല്ലേടാ എന്ന ഭാവമായിരുന്നു മനുവിന്. അത് കണ്ട് കിരൺ ചിരിച്ചുകൊണ്ട് കണ്ണിറുക്കി. മിസ്സിനെ കണ്ടപ്പോ ഒലിപ്പിച്ച നീ എന്തിനാ പെട്ടെന്ന് പ്ലേറ്റ് മാറ്റിയേ? പറ മോനെ കിച്ച, എന്തോന്നാ കാര്യം? നാട്ടിലുള്ള പെൺപിള്ളേരെ പെങ്ങളായി കാണണം എന്ന ഒറ്റ കാരണം കൊണ്ട് സ്കൂളിൽ പ്ലഡ്ജ് ചൊല്ലാത്തവനായി ഇപ്പം പെങ്ങളെന്ന് വിളിക്കുന്നേ. സത്യം പറഞ്ഞോ, എന്തോ ഒന്ന് പുകയുന്നുണ്ടല്ലോ. കിരണിന്റെ കഴുത്തിലൂടെ കൈ ചുറ്റിപ്പിടിച്ച് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുവാണ് മനു. ഓ, അതാണോ കാര്യം? അതിനാടോ തെണ്ടികളെ എൻ്റെ കഴുത്ത് പിടിച്ചോടിക്കുന്നേ? ഞാൻ പറഞ്ഞു തരാമെടാ. ഞാനൊന്ന് നന്നാവാൻ തീരുമാനിച്ചു. വേഗം നന്നായാൽ വേഗം പെണ്ണ് കെട്ടിച്ചു തരാമെന്ന് പറഞ്ഞട എൻ്റെ തന്തപ്പടി. അത് ഓർമ്മ വന്നപ്പോൾ ഞാൻ നന്നായതാ. ആദ്യം ഗുരുവിൽ തന്നെ തുടങ്ങാം. എപ്പടി എന്ന ഐഡിയ?
കാലുകൊണ്ട് കളം വരച്ചു പറയുന്നവനെ കണ്ട് മറ്റുള്ളവർക്ക് ചിരി പൊട്ടി. കിരൺ പറഞ്ഞത് വിശ്വസിച്ചില്ലെങ്കിലും കിരണിൻ്റെ ഓരോ വട്ടുകളായി കണ്ട് ആ വിഷയം അവിടെ വിട്ടു. ആൽഫിയും മിഥുനും ഓർഡർ എടുക്കാൻ പോയ സമയത്ത് കിരൺ മനുവിനെ നോക്കി പേടിപ്പിച്ചുകൊണ്ടിരുന്നു. വന്ന് തടവിത്തട തെണ്ടി, അവന്മാരുടെ ഒടുക്കത്തെ പിടി എൻ്റെ പെടലി ഉളക്കിന്നാ തോന്നണേ. എൻ്റെ അമ്മച്ചീ, എന്തൊരു വേദന. കഴുത്തിൽ കൈവച്ച് പറയുന്ന കിരണിനെ മനു ചിരി കടിച്ചു പിടിച്ചു നോക്കി. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? നേരത്തെ ക്ലാസ്സിൽ വെച്ച് എന്തായിരുന്നു ഒരു കിണി? എനിക്ക് പ്രാണവേദന എടുക്കുമ്പോഴാ നിന്റെ ഒരു വീണ വായന. നിനക്കിങ്ങനെ തന്നെ വേണമെടാ. മനു നെഞ്ചിൽ തട്ടിക്കൊണ്ട് കിരണിനോട് പറഞ്ഞു. ഏ, നിനക്ക് എവിടെയാടാ വേദന? നീ എന്താ ഇതൊന്നും എന്നോട് നേരത്തെ പറയാതിരുന്നേ? നിന്റെ അച്ഛനെ വിളിക്കണോ അതോ മിസ്സിനെയോ? വേഗം പറ, നിന്റെ ഫോൺ എവിടെയാ അബി? സ്വന്തം വേദന പോലും മറന്ന് മനുവിന്റെ പോക്കറ്റിൽ അവന്റെ ഫോൺ തപ്പി നോക്കുമായിരുന്നു ആ ആത്മാർത്ഥ സുഹൃത്ത്. എൻ്റെ അമ്മോ! നെഞ്ചിൽ കൈവച്ച് ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റോടി മനു. മനുവിന്റെ ഓട്ടം കണ്ട് അന്തം വിട്ട് കിരൺ അന്തം വിട്ട കിരൺ ബോധം പോയ ബോധം തിരിച്ചെടുത്ത് അവന്റെ പുറകെ ഓടി. എല്ലാം കണ്ട് അന്തം വിട്ട പോലെ കൗണ്ടറിൽ ആൽഫിയും മിഥുനും. രണ്ടു പേരുടെയും ഓട്ടം നിന്നത് സ്റ്റാഫ് റൂമിന് മുന്നിൽ മുൻപിലാ. ഡോറിന് മുൻപിൽ എത്തി മനു കിതച്ചു. പുറകിൽ ഓടി വന്ന കിരൺ മനുവിനെ ഇടിച്ചു നിന്നു. അയ്യേ, ഇതിനായിരുന്നോ നീ എഴുന്നേറ്റോടിയേ? കെട്ടിയോളെ കാണാൻ നീ മുട്ടി നിൽക്കുമായിരുന്നു, ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ? നെഞ്ചിൽ കൈവച്ച് ഓടുന്ന കണ്ടപ്പോൾ ഞാൻ കരുതി നെഞ്ചു വേദനയായിരിക്കുമെന്ന്. ഒരു നിമിഷം കൊണ്ട് എന്തൊക്കെ ആശിച്ചു ഞാൻ. ഷേ, ഇനി അയാളോട് ഞാൻ എന്ത് പറയും? സ്റ്റാഫ് റൂമിലേക്ക് എത്തി നോക്കാൻ പോകുന്ന മനുവിനെ വട്ടം പിടിച്ചാണ് ഈ പറച്ചിൽ. നീ ഇതെന്ത് തേങ്ങയാ പറയുന്നേ? ആരോട് എന്ത് പറയുന്നേ? പല്ലു കടിച്ചുകൊണ്ട് ശബ്ദം താഴ്ത്തി ചോദിച്ചു മനു. ആംബുലൻസ് ഡ്രൈവറോട്. നിന്റെ ഓട്ടം കണ്ടപ്പോൾ എമർജൻസി ആണെന്ന് കരുതി നൂറ്റൊന്നിൽ വിളിച്ചു പോയടാ. ഇനി എന്ത് ചെയ്യുമെടാ ഞാൻ? നിന്ന് പരുങ്ങി പറയുന്നവനെ കണ്ടപ്പോൾ മനു തലയിൽ കൈവച്ചു പോയി. ഒന്ന് പോയട മൈ. ഇനി നീ വാ തുറന്നാൽ ആ വാ ഞാൻ കുത്തിക്കീറും പന്നി. മനു പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. ആ ഒറ്റ തെറിയിൽ തുറന്ന വാ സിബിട്ട് മൂടി കിരൺ. മനു ഉള്ളിലേക്ക് നോക്കിയപ്പോൾ അവിടെ സച്ചുവിനെ കാണുന്നില്ല. വീണ്ടും ഒന്നുകൂടി അവൻ അവിടെ മെല്ലെ നോക്കി. ആൾ അവിടെയില്ല. ഇനി എവിടെ പോയി? തിരിച്ചു പോയിട്ടുണ്ടാകുമോ? എന്നെ ഇവിടെ കണ്ടപ്പോൾ ആൾ ഞെട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ണുകളൊക്കെ നിറഞ്ഞു വന്നത് കണ്ടതാ. ഭർത്താവിനെ സ്റ്റുഡൻറ്റിൻ്റെ സ്ഥാനത്ത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ആ വേദന അവളുടെ കണ്ണിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്കും ആദ്യമൊരു ഞെട്ടലുണ്ടായെങ്കിലും അതിലേറെ അവളെ അടുത്ത് കണ്ടപ്പോൾ ഉണ്ടായത് സന്തോഷമാണ്. ഇന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട് കുറച്ചു കാലമായി നഷ്ടപ്പെട്ട എൻ്റെ സന്തോഷങ്ങളുടെ താക്കോൽ അവളാണെന്ന്.
സൗപർണികയെ ഒന്ന് കണ്ടേയൊക്കൂ. അവൾ അച്ഛനെ വിളിച്ചു പറഞ്ഞാൽ എല്ലാം തീർന്നു. ഇനി എവിടെ പോയി തിരക്കും? ഉള്ളിൽ കയറി ടീച്ചേഴ്സിനോട് ചോദിച്ചാലോ? അല്ലേ വേണ്ട. സ്റ്റാഫ് റൂമിൻ്റെ പടിക്കൽ വരാത്ത ഞാനൊക്കെ ഇന്ന് ആദ്യമായി വന്ന മിസ്സിനെ അന്വേഷിച്ചു ചെന്നാൽ ഞങ്ങളുടെ സകലമാന ഉടായിപ്പും അറിയുന്നവർ വേറെ പലതും പറഞ്ഞുണ്ടാക്കും. വീണ്ടും ഉള്ളിലേക്ക് ഏന്തി വലിഞ്ഞു നോക്കുമ്പോഴാ പിന്നീന്ന് കിരണിൻ്റെ തോണ്ടൽ. ഷോൾഡർ ഒന്നനക്കി വീണ്ടും ചുറ്റും നോക്കി. വീണ്ടും തുടങ്ങി അവൻ്റെ തോണ്ടലും ഷോൾഡർ കുലുക്കലും. എന്തോർമ്മത്താണ്ടി എനിക്ക് വേണ്ടത്? വായിന്ന് കൈയെടുത്തിട്ട് പറയട തെണ്ടി, എന്ത് ഏത് നേരത്താണോ ഇതിനെയൊക്കെ? കിരണിനെ നോക്കി കണ്ണുരുട്ടി മനു. ഓ സോറിടാ, കൈ വായിലുള്ളത് മറന്നുപോയി. അവൻ്റെ വളിച്ച ചിരി കാണുമ്പോൾ ഒന്ന് കൊടുക്കാനാ തോന്നുന്നേ. പക്ഷേ സമയമില്ല. വീണ്ടും കണ്ണുകൾ പരതി തുടങ്ങി. നീ തപ്പുന്ന സാധനമല്ലേ ദോ അങ്ങ് തൂണും ചാരി നിൽക്കുന്നത്? അവൻ കൈ ചൂണ്ടി പറഞ്ഞ പറഞ്ഞെടുത്തു നോക്കുമ്പോൾ അവിടെ തൂണും ചാരി നിന്ന് സനൂപ് സാറിനോട് എന്തോ സംസാരിക്കുവാണവൾ. പുറം തിരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ഞങ്ങളെ കാണുന്നില്ല. കാലുകൾ അവളുടെ അടുത്തേക്ക് നീങ്ങി. അടുത്തെത്തിയപ്പോൾ അവർ സംസാരിക്കുന്നത് കേട്ടു തുടങ്ങി. സൗപർണികയ്ക്ക് എന്നോട് ദേഷ്യമാണോ? നേരത്തെ ഉണ്ടായ പെരുമാറ്റത്തിൽ തന്നോട് ഞാൻ ക്ഷമ ചോദിക്കുന്നെടോ. തൻ്റെ മാരേജ് കഴിഞ്ഞെന്നറിഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. സൗപർണികയെ അത്രയ്ക്ക് അത്രയ്ക്ക് ഞാൻ ആഗ്രഹിച്ചിരുന്നു എൻ്റെ ലൈഫിലേക്ക്. കുറച്ചു മുൻപ് അന്വേഷിച്ചു വന്നിരുന്നെങ്കിൽ എനിക്ക് തന്നെ നഷ്ടമാവില്ലായിരുന്നു. ഇപ്പോഴും ആ ഇഷ്ടം അതുപോലെ ഉള്ളിലുണ്ട്. അതാ സങ്കടം സഹിക്കാനാവാതെ ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റു പോയേ. കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടും പിന്നെയും അതേ കാര്യത്തെക്കുറിച്ച് തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സനൂപിനെ സൗപർണികയൊന്ന് ചെറഞ്ഞു നോക്കി. പക്ഷേ പുറംതിരിഞ്ഞു നിൽക്കുന്ന അവളുടെ ഭാവം മനു കണ്ടില്ല. മനുവിൻ്റെ കണ്ണുകൾ ചുരുങ്ങി. ഇവർ തമ്മിൽ മുൻപരിചയമുണ്ടോ? ഇതായിരിക്കുമോ അവളുടെ സങ്കല്പപുരുഷൻ? ആയിരിക്കും. സാറിനെ കാണാൻ തന്നെ ഒരു ജെന്റിൽമാൻ ലുക്കാണ്. സാറിനെ പോലെ അവളും തിരിച്ചിഷ്ടപ്പെടുന്നുണ്ടാകുമോ? അപ്പോൾ രാവിലെ അവളുടെ കണ്ണിൽ കണ്ട പ്രണയം എന്നോടല്ലേ? ഒരുങ്ങിയിറങ്ങി വന്ന എന്നെ കണ്ടപ്പോൾ ആ കണ്ണുകൾ പ്രണയത്തോടെ നോക്കിയിരുന്നു. അതെ, അതെന്നോട് തന്നെയാ. അല്ലെങ്കിലും അവളിപ്പോൾ എൻ്റെ ഭാര്യ. അവൾ അല്ലെങ്കിലും അവളിപ്പോൾ എൻ്റെയാ, എൻ്റെ ഭാര്യ. ഞാൻ മാത്രം മതി അവൾക്ക്. സൗപർണികയുടെ അടുത്ത് നിൽക്കുന്ന സനൂപിനെ കാണും തോറും മനുവിൻ്റെ മുഖം വലിഞ്ഞു മുറുങ്ങി. ദേഷ്യം നിയന്ത്രിക്കാൻ എന്നോണം കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ചവൻ സൗപർണിക! മനുവിൻ്റെ ശബ്ദം ഇടിമുഴക്കം പോലെ അവിടെ മുഴങ്ങി.
മനുവിന്റെ വിളിയിൽ സച്ചുവും സനൂപും എന്തിനേറെ പറയുന്നു, കിളി പോയ കിരൺ വരെ തിരിഞ്ഞു ഞെട്ടിപ്പോയി. പെട്ടെന്ന് തന്നെ കിരൺ മനുവിന്റെ കയ്യിൽ പിടിച്ചു. നീ എന്തിനുള്ള പുറപ്പാടാന്നറി, ഇന്ന് തന്നെ എല്ലാം എല്ലാരെയും അറിയിക്കോ? മനുവിന്റെ ചെവിയിൽ കിരൺ പതുക്കെ പറഞ്ഞപ്പോഴവന് ബോധം വന്നത്. അത് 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 പിന്നെ നീ കേട്ടില്ലല്ലേ ആ സനൂപ് കോന്തൻ അവളോട് പറയുന്നത്? അതാ ഞാൻ. അതിന് നിനക്കെന്താ അബി, നീയല്ലേ അവളെ വേണ്ട ഡിവോഴ്സ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് നടന്നേ? അപ്പൊ പിന്നെ സാറ് നോക്കിക്കോട്ടെ, രണ്ടും നല്ല മാച്ചാ. മനുവിനെ ഒന്നാക്കി പറഞ്ഞു കിരൺ. അതൊക്കെ പണ്ട്, ഇപ്പോ അതൊന്നും പറ്റില്ല മോനെ. ഏ അതൊക്കെ എപ്പോ? നീ വീണോടാ? കിരൺ കള്ളച്ചിരിയോടെ അവനെ നോക്കി. എപ്പോഴേ വീണു മോനെ. കള്ളച്ചിരിയോടെ കിരണിന്റെ തോളിൽ കൈയിട്ടു മനു. അപ്പോഴേക്കും മനുവിന്റെ ശബ്ദം കേട്ട സനൂപ് അവരെ അടുത്തേക്ക് വിളിച്ചു. ഇങ്ങനെയാണോടാ ടീച്ചറെ വിളിക്കുന്നത്? നിനക്കൊന്നും ഇനിയും വിവരം വെച്ചില്ലേ? ടീച്ചറെ കയറി പേര് വിളിക്കുന്നു. അതെങ്ങനാ ഇതുവരെ നല്ലതൊന്നും പറയിപ്പിച്ചിട്ടില്ലോ രണ്ടോ? സച്ചുവിനറിയോ ഈ കോളേജിലെ അപമാന സ്തംഭങ്ങളാ ഇവനൊക്കെ. സച്ചുവിന്റെ മുൻപിൽ ഷൈൻ ചെയ്യാനുള്ള അവസരമായി മാറ്റി സനൂപ് ആ നിമിഷത്തെ. പക്ഷേ സച്ചു അതൊന്നും ശ്രദ്ധിക്കുന്നു കൂടിയില്ലായിരുന്നു. മനുവാണ് തൻ്റെ ഭർത്താവെന്ന് എല്ലാവരും അറിയുമോ എന്നുള്ള ഭയമായിരുന്നു ഉള്ളിൽ. തൻ്റെ സ്റ്റുഡൻറ്റിനെ, തന്നേക്കാൾ ഇളയവനെ അംഗീകരിക്കാൻ മനസ്സ് സമ്മതിക്കാതിരിക്കുമ്പോൾ എങ്ങനെ അവനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കും? ഇതറിഞ്ഞാൽ എല്ലാവരും എന്നെ കളിയാക്കില്ലേ? സനൂപ് സാർ അടക്കമുള്ളവരുടെ മുൻപിൽ ഞാൻ പരിഹാസ കഥാപാത്രമാവില്ലേ? അതിലുപരി മനുവും നാണം കെടില്ലേ? സച്ചുവിൻ്റെ മനസ്സ് പുകഞ്ഞുകൊണ്ടിരുന്നു. ഞങ്ങളൊരു പാട്ട് പാടിയതാ, അതിന് സാറെന്തിനാ ചൂടാവുന്നേ? ഞങ്ങൾ ഇനിയും പാടും, കേൾക്കണ്ടേൽ ചെവി പൊത്തിക്കോ. സൗപർണികാമൃത വീചികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ. അതും പാടി സനൂപിനെ ഒന്ന് പുച്ഛിച്ച് കിരൺ അവരെയും കടന്നുപോയി. മാം, എനിക്കൊന്ന് സംസാരിക്കാനുണ്ടായിരുന്നു. കിരണിന്റെ പോക്ക് നോക്കി നിന്ന സനൂപ് മനുവിന്റെ സംസാരം കേട്ടൊന്ന് നെറ്റിച്ചുളിച്ചു. എന്ത്? നിനക്കൊക്കെ എന്ത് സംസാരിക്കാൻ? സനൂപിന്റെ സാമീപ്യം മനുവിന്റെ ദേഷ്യത്തിന്റെ അളവ് കൂട്ടിക്കൊണ്ടിരുന്നു. സാറിനോടല്ല, മിസ്സിനോടാ. മനുവിന്റെ പല്ലുകൾ ഞെരിഞ്ഞമർന്നു. സനൂപിന്റെ ഇടപെടൽ സച്ചുവിനും അരോചകമായിരുന്നു. സാർ നടന്നോളൂ, ഞാൻ സംസാരിച്ചിട്ട് വരാം. വീണ്ടും ഒരു കൊമ്പ് കോർക്കലിനിടവരുത്താതെ സച്ചു പറഞ്ഞു. അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പുറമേ പ്രകടമാക്കാതെ സച്ചുവിനെ ഒന്ന് നോക്കി തലകുലുക്കിക്കൊണ്ട് സനൂപ് സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. പോകുന്ന പോക്കിൽ മനുവിനെ ഒന്ന് ഉരുട്ടി നോക്കാനും മറന്നില്ല.
നീ എന്താ ഇവിടെ? സനൂപ് പോയ പുറകെ മനു അവളോട് ചോദിച്ചു. ഇത് ഞാനല്ലേ ചോദി ഞാൻ ചോദിക്കേണ്ട ചോദ്യമല്ലേ? രാവിലെ ഓഫീസിലേക്ക് എന്ന് പറഞ്ഞ് ഒരുങ്ങിക്കെട്ടിപ്പോയ നീ എന്താ ഇവിടെ എന്ന്? അച്ഛൻ്റെ ബിസിനസ് നോക്കി നടത്തുവന നടത്തുന്നവനാണെന്ന് പറഞ്ഞ് പറ്റിച്ച് കല്യാണം നടത്തിയതും പോരാ, എന്നിട്ട് അവൻ എന്നെ ചോദ്യം ചെയ്യുന്നു. ഞാൻ ശിവച്ചനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, സത്യം എനിക്കറിയണമല്ലോ. എല്ലാവരും കൂടി തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ ജീവിതമാണ്. സച്ചുവിൻ്റെ വാക്കുകളിൽ ഒരു കനലുണ്ടായിരുന്നു, അവളുടെ ഉള്ളം പൊള്ളിച്ചുകൊണ്ടിരിക്കുന്ന കനൽ. അതിൽ മനുവൊന്നടങ്ങി. No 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 no, ഇപ്പം അച്ഛനെ വിളിക്കരുത്, അത് പറയാനാണ് ഞാൻ വന്നത്. ബാക്കിയെല്ലാം നമുക്ക് വൈകുന്നേരം ഫ്ലാറ്റിലെത്തിയിട്ട് സംസാരിക്കാം. നിന്റെ സംശയങ്ങളൊക്കെ തീർക്കാം. ഇപ്പോൾ ദയവ് ചെയ്ത് ഇത് അച്ഛനെ അറിയിക്കരുത്, പ്ലീസ് പ്ലീസ് പ്ലീസ്, ഒരു റിക്വസ്റ്റാണ്. കൊഞ്ചിക്കൊണ്ടുള്ള മനുവിൻ്റെ വാക്കുകളിൽ അവളൊന്നാലോചിച്ച ശേഷം തലയാട്ടി. ഞാൻ നിന്നെ വിശ്വസിച്ചോട്ടെ? അവളുടെ ഭാവങ്ങളെ നോക്കിക്കൊണ്ടവൻ ചോദിച്ചു. ഉം. സച്ചുവിൽ നിന്നൊരു മൂളൽ കേട്ടപ്പോൾ അവൻ തലയൊന്നാട്ടി പിന്തിരിഞ്ഞു നടന്നു. അവനെ നോക്കിക്കൊണ്ട് അവൻ്റെ പുറകെ സ്റ്റാഫ് റൂമിലേക്ക് നടന്ന സച്ചുവിൻ്റെ മുൻപിലേക്ക് മനു പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. തൊട്ടടുത്ത് നിന്നുള്ള തിരിഞ്ഞു നോട്ടത്തിൽ സച്ചു ഭയന്ന് പിന്നോട്ടേക്ക് വീഴ്ചുപോയി. പിന്നോട്ട് വീഴാനാഞ്ഞ സച്ചുവിനെ മനു ഞൊടിയിടയിൽ കൈക്കുള്ളിലാക്കി. ഒരു നിമിഷം അവളും ഭയന്നുപോയിരുന്നു. കണ്ണുകൾ ഇറുക്കിയടച്ച് തൻ്റെ കൈക്കുള്ളിലിരിക്കുന്നവളെ അവനൊന്നു നോക്കി. അവൻ്റെ നെഞ്ചൊപ്പം ചേർന്ന് നിൽക്കുന്ന അവളുടെ ശ്വാസം അവനെ പൊള്ളിച്ചു. കണ്ണുകൾ ആ മുഖമാകെ ഒഴുകി. ഇരുനിറമുള്ള വട്ടമുഖവും പാറിപ്പറന്ന മുടിയിഴകളും കരിമഷി പടർന്ന കണ്ണുകളും വിറയാർന്ന ചുണ്ടുകളും. കണ്ണുകൾ ആ കാഴ്ചയെ വീണ്ടും വീണ്ടും ഒപ്പിയെടുത്തു. പിന്നെയും മതിയാവാതെ പോൽ കണ്ണുകൾ താഴോട്ടേക്ക് യാത്ര തുടങ്ങി. അന്ന് താൻ ചുംബിച്ചുണർത്തിയ കഴുത്തിനെ അവൻ്റെ കണ്ണുകളാൽ തലോടി. സാരിക്ക് മുകളിലൂടെ തൻ്റെ നെഞ്ചിലമർന്ന മാർദ്ദവത്തിൽ മനുവിൻ്റെ ഉടലാകെ വിറച്ചു. അവൻ്റെ ഉള്ളിൽ അന്നത്തെ ദിവസം കടന്നു വന്നു. തൻ്റെ കൈകളാൽ തലോടിയ മഞ്ചാടി മണികളെ ഒന്നുകൂടി താലോലിക്കാൻ ഉള്ളം വെമ്പി. പെട്ടെന്നുള്ള ബെൽമുഴക്കത്തിൽ രണ്ടുപേരും ഞെട്ടിയകന്നു. പെട്ടെന്നുള്ള പതർച്ച പുറത്ത് കാണിക്കാതെ മനു വീണ്ടും സച്ചുവിൻ്റെ അടുത്തേക്ക് വന്നു. സച്ചുവിൻ്റെ ഉള്ളം കിടുങ്ങി. അവൻ്റെ സാമീപ്യത്തിൽ അവളുടെ ഹൃദയതാളം മുറുകി. സച്ചുവിൽ വിറയൽ പടർന്നു. അതറിഞ്ഞ മനുവിൻ്റെ കണ്ണിൽ കുറുമ്പ് നിറഞ്ഞു. അവൻ അല്പം താഴ്ന്ന് സച്ചുവിൻ്റെ മുഖത്തിന് നേരെ നോക്കി.
ഇനി അവൻ, ഇവൻ, നീ എന്നൊക്കെ വിളിക്കുന്നത് കേട്ടാലുണ്ടല്ലോ, ഒരു തവണത്തേക്ക് ഞാൻ ക്ഷമിച്ചു. ഇനി അങ്ങനെ ഉണ്ടാകരുത് കേട്ടോ. ഭർത്താവിന് അല്പമെങ്കിലും ബഹുമാനം നൽകൂ ഭാര്യയെ. അവളുടെ മൂക്കിൻ തുമ്പിൽ വിരലുകൊണ്ടൊന്ന് തട്ടി കുസൃതി ചിരിയോടെ പറഞ്ഞുകൊണ്ടവൻ തിരിഞ്ഞു നടക്കാനൊരുങ്ങി. ഒന്ന് ഞെട്ടിയെങ്കിലും അത് കാണിക്കാതെ പുറകെ സച്ചുവും. പക്ഷേ സ്റ്റാഫ് റൂമിന് മുൻപിൽ തങ്ങളെ ഉറ്റുനോക്കുന്നവരെ കണ്ട് അവരൊന്ന് പകച്ചു. മൈഥിലി, സനൂപ് സാർ, ഒരുമിച്ച് രണ്ടുപേരും മൊഴിഞ്ഞു. തുടരും. കഥ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും അടുത്ത ഭാഗവുമായി നാളെ വരുന്നതായിരിക്കും. Thank you. Bye. Have a nice day.